ഹലോ ഗേസ്, എല്ലാവർക്കും kavalam coupleസിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ സിലോപ്പിയ ഫ്രൈ ചെയ്യാനാണ് ഉദ്ദേശിക്കുന്നത്. അതാ ആ മീനാണ് ഈ കാണുന്നത്. നമ്മൾ ചെത്താൻ വേണ്ടി എടുക്കുവാണ് ഈ മീൻ. നമ്മൾ ഫ്രീസറിൽ കയറ്റുമ്പോൾ ഒരു സ്വല്പം വെള്ളമുണ്ട് അതിൽ കേട്ടോ. അതാണ് ഈ ഇതിൻ്റെ ഒരു ഇത് വടിച്ച് കളഞ്ഞത്. ഇനി നമുക്ക് ഈ മീൻ ചെത്തിയെടുക്കാം. നമ്മളിത് ചെത്തി തന്നെയാണ് ഈ മീൻ എടുക്കുന്നത്, അല്ലാതെ ഇതിൻ്റെ ചെതുമ്പിൽ ചീകി കളഞ്ഞ് എടുക്കുകയല്ല. ചെത്തി എടുക്കുകയാണെങ്കിൽ വൃത്തിയായിരിക്കും മീൻ കാണാനും, കാണാൻ നല്ല വൃത്തിയായിരിക്കും മീൻ. പിന്നെ നമുക്കത് ഫ്രൈ ചെയ്യാൻ നേരത്ത് മസാലയൊക്കെ പുരട്ടാനും ഇതുപോലെ തന്നെ നല്ല തൂവെള്ള കളറിൽ ഇരിക്കും. മറ്റുള്ള മീൻ കണക്കല്ല സിലോപ്പിയ, കുറച്ച് ഹാർഡാണ് വെട്ടിയെടുക്കാനും. നമ്മളത് ചെത്തി വെച്ചിട്ടുണ്ട്. ഇത് ഫ്രൈ ചെയ്യാനാണ് നമ്മൾ പോകുന്നത്. ഫ്രൈ ചെയ്ത് ഒരു വെറൈറ്റി മസാല ഇട്ട് തേങ്ങാപ്പാലൊക്കെ ഒഴിച്ച് ഒരു അടിപൊളി ഡിഷാക്കാനാണ് ചെയ്യുന്നത്. ഇനി ഇതിൻ്റെ സൈഡിലെ മുള്ള് വെട്ടി വൃത്തിയാക്കാം. കഴുകി വൃത്തിയാക്കി ചെത്തി വൃത്തിയാക്കി നമ്മൾ എടുത്തിട്ടുണ്ട്. ഇനി നമുക്കത് വരയാം. വരഞ്ഞിട്ട് വേണം മസാല തേക്കാനായിട്ട്. അപ്പം മസാല തേക്കാനുള്ള പരിപാടിയിലേക്ക് നമുക്ക് കടക്കാം. അതിന് മുമ്പായിട്ട് ഇതൊന്ന് വരഞ്ഞെടുക്കണം. സൈഡ് ചെറുതായിട്ടാണ് വരയുന്നത്. അപ്പോൾ ഇതിൻ്റെ ഇടയ്ക്കെല്ലാം മാംസത്തിലെല്ലാം നല്ല രീതിയിൽ മസാല കയറാൻ വേണ്ടിയാണ്. നമ്മളിതിന് മസാല റെഡിയാക്കുകയാണ്. മഞ്ഞൾപ്പൊടി, കുരുമുളക് പൊടി, മുളക് പൊടി, പെരിഞ്ജീരകവും കുരുമുളകും പൊടിച്ചതുണ്ട്. പിന്നെ അല്പം ഇഞ്ചിയും വെളുത്തുള്ളിയും കൂടെ ഇത് പേസ്റ്റാക്കാൻ പോവാണ്. നമ്മളെ കുറച്ച് പേസ്റ്റ് ഉണ്ട്, അത് പോരാതെ അപ്പോൾ കുറച്ചുകൂടെ നമ്മൾ പേസ്റ്റാക്കുകയാണ്. നമ്മൾ വേറൊരു പാത്രത്തിലോട്ട് മാറ്റുകയാണ്, എടുക്കുകയാണ്. ആവശ്യമായ ഉപ്പ് ഇടുകയാണ്. മീനിൽ ഉപ്പ് പിടിക്കണ്ടേ. ഈ മസാല എണ്ണ നല്ലപോലെ ചൂടായി വന്നിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് മീനെ ഇട്ട് കൊടുക്കാം. അപ്പം നമ്മുടെ മീനിൻ്റെ ഒരു സൈഡ് റെഡിയായി വന്നിട്ടുണ്ട്, മൂത്തിട്ടുണ്ട്. നമുക്കിതൊന്ന് മറിച്ചിടണം. ഇത് ഹെവി ആയതുകൊണ്ട് ഒരു ഇതിൽ മാത്രം നടക്കുകയില്ല, പതുക്കെ. ഒരു സൈഡ് നല്ലപോലെ മൂത്തിട്ടുണ്ട്. എണ്ണ ഒഴിച്ച് കൊടുത്തതിന് ശേഷം നമ്മൾ കടുക് ഇട്ട് കൊടുക്കുകയാണ്. നമ്മൾ കടുക് ആഡ് ചെയ്യുകയാണ്, ചേർത്ത് കൊടുക്കുകയാണ്.
ഇതിലേക്ക് അല്പം മഞ്ഞൾപ്പൊടി നമ്മൾ മാത്രം ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട് പുറത്തു നിന്ന്. മറ്റേത് നമ്മൾ നേരത്തെ തയ്യാറാക്കി വെച്ച ആ മസാല തന്നെ നമുക്ക് മതി. സ്വല്പം മഞ്ഞൾപ്പൊടി ഒന്ന് ഇട്ട് കൊടുക്കുന്നുണ്ട്. അതൊന്ന് ഇളക്കിയതിന് ശേഷം ഇതിലേക്ക് തേങ്ങാപ്പാൽ ആഡ് ചെയ്യുന്നത്. കുറച്ച് തേങ്ങാപ്പാൽ മതി. ഇത് ഞാൻ തലപ്പാൽ എടുത്ത് മാറ്റി വെച്ചിട്ടുണ്ട്, കുറച്ചേ ഉള്ളൂ. അതിൽ രണ്ടാം പാൽ എടുത്തിട്ടുണ്ട്. അതിലാണ് ഈ ഗ്രേവിയിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നത്. ഈ ഗ്രേവി ഒന്ന് തിക്കായിട്ട് വരാനും ടേസ്റ്റ് കൂടാനുമാണ് ഈ തേങ്ങാപ്പാൽ നമ്മൾ ഉപയോഗിക്കുന്നത്. ഇത് നല്ലപോലെ തിക്കായിട്ട് വരും. ഇപ്പം ഇതുപോലെ ഫ്ലെയിം സ്വല്പം ഒന്ന് കൂട്ടി വെക്കാം. നമ്മുടെ ഈ ഗ്രേവിയിലേക്ക് അല്പം കറിവേപ്പില ആഡ് ചെയ്ത് കൊടുക്കുകയാണ് കേട്ടോ. ഗ്രേവി റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് മീൻ ഗ്രേവി ഇലക്കകത്ത് പൊതിയാം. മീൻ നമുക്ക് ഇലയിലേക്ക് മാറ്റാം. അതിന് മുമ്പായിട്ട് നമുക്ക് ഗ്രേവി ആദ്യം ഒന്ന് അറേഞ്ച് ചെയ്ത് കൊടുക്കണം.
ഈ വോട്ടർ പട്ടികയിൽ അവരവരുടെ പരാതി എഴുതി സമയത്ത് ഈ പുതിയ ഫോമുകൾ എല്ലാവരും ഒപ്പിട്ടിട്ട് കൊടുത്തു കഴിഞ്ഞാൽ അത് ഒരു ശുദ്ധീകരണമായി. ആ ശുദ്ധീകരണം എല്ലാവരും പങ്കെടുക്കുന്ന ഒരു ആവശ്യമാണ് ഈ പഠനം.
ഗ്രേവി അറേഞ്ച് ചെയ്യുകയാണ്. അതിലേക്ക് നമ്മൾ തലപ്പാൽ മാത്രം എടുത്തു വെച്ചിട്ടുണ്ട്. തലപ്പാൽ മാത്രം, അത് സ്വല്പം ഒന്ന് ആഡ് ചെയ്ത് കൊടുക്കുകയാണ്. അതിലേക്ക് നമ്മൾ ഈ വറുത്ത് വെച്ചിരിക്കുന്ന മീൻ വെക്കുകയാണ്. മീൻ വെക്കുകയാണ്. ഇതിൻ്റെ മുകളിലോട്ട് വീണ്ടും നമ്മൾ ഗ്രേവി ആഡ് ചെയ്ത് കൊടുക്കുകയാണ്. ഈ ഗ്രേവിയും ഈ മീനൂടെ മെൽറ്റായി കഴിയുമ്പോൾ നല്ല ടേസ്റ്റ് ആയിരിക്കും കഴിക്കാൻ. ഇത് തേങ്ങാപ്പാലായതുകൊണ്ട് ടേസ്റ്റ് കൂടത്തേ ഉള്ളൂ. ഇതിലേക്ക് വീണ്ടും നമ്മൾ ആ തലപ്പാൽ ഒഴിച്ചു കൊടുക്കുകയാണ്. അതായത് തലപ്പാലാണ്, തുള്ളി പോലും വെള്ളം ചേരാത്ത പാല് പിഴിഞ്ഞെടുത്തതാണ്. ഇത് നമ്മൾ പൊതിഞ്ഞെടുക്കുകയാണ്.
ഇലയിൽ പൊതിഞ്ഞ് വെച്ചിരിക്കുന്ന നമ്മുടെ മീൻ ഒന്ന് ആവി കയറ്റി എടുക്കാൻ പോവുകയാണ്. ആവി കയറ്റുന്നത് നമ്മൾ ഫ്രാ ഫ്രൈ പാൻ്റെ അകത്ത് തന്നെ വെച്ചിട്ട് ചെറുതായിട്ടൊന്ന് എണ്ണ തൂവി കൊടുത്തിട്ട് അതിൽ ചെറിയ ഫ്ലെയിമിലിട്ടിട്ട് മൂടി വെച്ച് മൂടി ഒന്ന് ആവി കയറ്റി കൊടുക്കാൻ പോവുകയാണ്. അതിനുവേണ്ടി പാൻ ചൂടായി വന്നിട്ടുണ്ട്. അതിലേക്ക് അല്പം എണ്ണ ഒഴിച്ച് കൊടുക്കുകയാണ്. ഇലയിലൊന്ന് പിടിക്കാൻ വേണ്ടി മാത്രമാണ് എണ്ണ ഒഴിക്കുന്നത്. അതിനെ നമുക്കൊന്ന് ചുറ്റിച്ച് കൊടുക്കാം. ആവി കയറി കഴിയുമ്പോൾ ആ ഇലയുടെ സുഗന്ധവും അതെല്ലാം ഇതിൻ്റെ അകത്ത്. വാഴയിലയിൽ ചോറ് കഴിക്കാൻ നമുക്ക് മലയാളികൾക്ക് ഏറ്റവും കൂടുതൽ താല്പര്യമുള്ളൊരു കാര്യമാണല്ലോ. അപ്പോൾ വാഴയിലയിൽ പൊള്ളിക്കുമ്പോൾ അതിൻ്റേതായ ഒരു ടേസ്റ്റ് ഉണ്ടാവും. ഇനി നമുക്ക് വാഴയിലയിൽ മസാല കയറ്റി വെച്ചിരിക്കുന്ന മീൻ നമുക്ക് ഇതിലോട്ട് പതുക്കെ ഇത് നേരെ ഇങ്ങനെ വെക്കുകയാണ്. എന്നിട്ട് നമുക്ക് ഒരു മൂടി കൊണ്ട് മൂടി വെക്കാം. രണ്ട് സൈഡും നമുക്ക് മറിച്ചിട്ട് ആവി കയറ്റണം. ടേസ്റ്റ് ചെയ്യാൻ വേണ്ടി എൻ്റെ മകനെ തന്നെ ഞാൻ ഏർപ്പെടുത്തുകയാണ്. മകനെ കഴിക്കണം, ചൂടായിരിക്കും. അമ്മ അമ്മയുണ്ട്, അമ്മയെ കഴി കഴിക്കമ്മ കഴിക്കമ്മ അമ്മയുണ്ട്.
സൂപ്പർ, അടിപൊളി. അങ്ങനെയുള്ള അഭിപ്രായം.
സൂപ്പർ.
സൂപ്പർ.
അമ്മ ഗ്രേവി കൂട്ടി ഒന്ന് കഴിച്ചമ്മ.
ഒന്നുകൂടെ കഴിച്ചു നോക്ക്.
അതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക, നല്ല ടേസ്റ്റാണ്. വലിയ മീനായതുകൊണ്ട് നമുക്ക് പാനിൻ്റെ സൈസ് സ്വല്പം ചെറുതായിരുന്നു, എന്നാലും നമുക്ക് കറക്റ്റായിട്ട് കിട്ടിയിട്ടുണ്ട്. ഇതുപോലെ എല്ലാം ട്രൈ ചെയ്യുക. എല്ലാവർക്കും ഒരിക്കൽ കൂടി നമസ്കാരം. അടുത്ത വീഡിയോ കാണുന്നതും വരെ
Bye bye.
Bye bye.